പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Research Officer in Economics and സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗ തീരുമാനമായി. അപ്പൊ നമുക്കത് വിശദമായിട്ട് പരിശോധിക്കാം. ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പി എസ് സി യോഗ തീരുമാന പ്രകാരം അതിനകത്ത് ആദ്യം കൊടുത്തിരിക്കുന്ന ഏതാണ്? എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് വകുപ്പിൽ Research Officer. അപ്പൊ നോട്ടിഫിക്കേഷന്റെ കാര്യം തീരുമാനമായല്ലോ, ഉടനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ അതിന്റെ qualification, previous advice details, syllabus തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ക്വാളിഫിക്കേഷന്റെ കാര്യം നിങ്ങൾ നോക്കുവാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. എന്തിലൊക്കെയാണ്? Economics, statistics, mathematics. ഇനി മാത്തമാറ്റിക്സ് ഉള്ള ആൾക്കാർ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ യു ജി തലത്തിൽ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി റീസെന്റ് ആയിട്ട് വന്ന ഒരു ഓർഡറിനകത്ത് എം കോംകാരെ ഉൾപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും വരെ വെയിറ്റ് ചെയ്യാം. എം കോംകാരെ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരുന്നു. പിന്നെ നമുക്ക് ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കുക. ഏജ് ലിമിറ്റ് ഇരുപത് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സ്കെയിൽ ഓഫ് പേ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും പി ജി നിലവാരത്തിൽ വരുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റാണ്. നല്ല പ്രൊമോഷൻ സാധ്യതകളുണ്ട്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ അവസരം മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവരും അപ്ലൈ ചെയ്യട്ടെ. ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. പരീക്ഷ നടന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അപ്ലൈ ചെയ്തവരുടെ എണ്ണം പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതായിരുന്നു. പരീക്ഷയ്ക്ക് അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. ഒ എം ആറിന് ലഭിച്ച മാക്സിമം മാർക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്നായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതുവരെ പതിനെട്ട് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പയർ ആവും. ഇനി എക്സാം സ്റ്റേജ് നോക്കുവാണെങ്കിൽ നൂറ് മാർക്കിന് ഒ എം ആർ പരീക്ഷ, ഇരുപത് മാർക്കിന് ഇന്റർവ്യൂ, അങ്ങനെ നൂറ്റി ഇരുപത് മാർക്കിലായിരിക്കും മൊത്തം നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഏതിനാണ്? ഒ എം ആർ പരീക്ഷയ്ക്കാണ്. അപ്പൊ ഒ എം ആർ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് ആദ്യ റാങ്കിൽ തന്നെ എളുപ്പത്തിലെത്താം. അപ്പൊ ഇതിന്റെ സിലബസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സിന് നാൽപ്പത് മാർക്ക്, എക്കണോമിക്സിന് ഇരുപത് മാർക്ക്, മാത്തമാറ്റിക്സിന് ഇരുപത് mark, G K current affairs and റിനൈസൻസിന് പത്ത് മാർക്ക്, അങ്ങനെ മൊത്തം നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. ഇനി നമുക്കറിയാം ഏറ്റവും മികച്ച ഒരു അവസരമാണ് അല്ലെ പി ജി കഴിഞ്ഞ ആൾക്കാർക്ക്. നമുക്കറിയാം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ എഴുതി ആ ജോലി കയറുന്ന ആൾക്കാർക്ക് പത്ത് പതിനഞ്ച് വർഷം എടുക്കണം പി ജി ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് കയറാൻ. അത് ഡയറക്റ്റ് നിങ്ങൾക്ക് കയറാൻ ഒരു അവസരമാണ്. അത് മാത്രമല്ല പ്രിലിമിനറിയും മെയിനും ഒന്നും ഇല്ലാതെ ഒറ്റ പരീക്ഷ ഇന്റർവ്യൂ മാത്രം അല്ലെ, ഏറ്റവും മികച്ച അവസരം. അതേപോലെ തന്നെ നല്ല പ്രൊമോഷൻ സാധ്യത. അപ്പൊ അതിന് വ്യക്തമായ ദിശയിൽ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള തയ്യാറെടുപ്പ് വേണം. അത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ തന്നെ വേണം. അതിനായിട്ട് Tech P S C ഒരു long time online batch start ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ്. നമുക്ക് ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്. ആ ലൈവ് റെക്കോർഡഡ് ആയിട്ട് വിത്ത് നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ നിങ്ങൾ വേറെ നോട്ട്സിനും മറ്റ് സോഴ്സുകൾക്ക് നിങ്ങൾ അലയേണ്ട കാര്യമില്ല. അങ്ങനെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് കിട്ടും. ഫുൾ നോട്ട്സ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വീക്കിലി പരീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ടോപ്പിക് വൈസ് പരീക്ഷ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ, നമ്മൾ ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ട്. പരീക്ഷാ തീയതി വരെ നിങ്ങൾക്ക് കോച്ചിങ് കിട്ടുന്നതാണ്. പരീക്ഷ ക്രാക്ക് ചെയ്താൽ ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളൊരു ചെറിയ ഫീസിൽ തരികയാണ്. അതും കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും മികച്ച കണ്ടന്റ് ആണ്, അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസും. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ എത്രയും പെട്ടെന്ന് എടുക്കുക. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നു അല്ലെ? നോട്ടിഫിക്കേഷൻ വരുന്ന തീരുമാനമായി. അപ്പൊ ഇനി പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. പരീക്ഷയ്ക്ക് എന്തായാലും ഒരു ആറേഴ് മാസത്തിനുള്ളിൽ പരീക്ഷയും കാണും. അപ്പൊ അതിനുള്ളിൽ ഈ വലിയ സിലബസ് നമ്മൾ കവർ ചെയ്യാൻ വേണം. ഇനി സിലബസിൽ എന്തെങ്കിലും അപ്ഡേഷൻ വരുവാണെങ്കിൽ അതെല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ എല്ലാം തരുന്നതായിരിക്കും. ഈ ഒരു ഫീസിൽ തന്നെ സിലബസിൽ എന്ത് അപ്ഡേഷൻ വന്നാലും, ഇനി സിലബസ് കംപ്ലീറ്റ് മാറിയാലും നമ്മളത് പെട്ടെന്ന് തന്നെ ക്ലാസ് എടുത്തു തരുന്നതായിരിക്കും, എടുത്ത് തന്ന് റിവിഷൻ ചെയ്ത് തീർക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു അവസരം ഏറ്റവും മികച്ച ഒരു അവസരമാണ്, സുവർണാവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ഗസറ്റഡ് പോസ്റ്റിൽ എത്താൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പൊ ഇനി നിങ്ങൾ മാക്സിമം ഈ വിവരം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജിയിലും സ്റ്റഡി പ്ലാനിലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഏവർക്കും വിജയാശംസകൾ. Thank you.